ഹായ് ഡിയേഴ്സ്, എന്തൊക്കെ എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? അപ്പോൾ മുത്തുമണികളെ, ഞാനിന്ന് ഷെയർ ചെയ്യുന്നത് ഒരു കിഡിലൻ ടേസ്റ്റുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. നാല് മണി ചായക്ക് കഴിക്കാനായിട്ടൊക്കെ പറ്റിയിട്ടുള്ള ഒരു കിഡിലൻ ഐറ്റത്തിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്, ഹെൽത്തിയാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വീഡിയോ എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് വെക്കണം കേട്ടോ. അപ്പോൾ ഈ സ്നാക്ക് ഉണ്ടാക്കാനായിട്ട് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് ഒരു കപ്പ് പച്ചരിയാണ്. അതൊരു നാലോ അഞ്ചോ മണിക്കൂർ നേരം നല്ലപോലെ കുതിർത്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. അതൊരു മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞതൊരു നാല് മണിക്കൂറെങ്കിലും കുതിർത്തെടുക്കണേ. അപ്പം ഞാൻ അരി മുഴുവനായിട്ട് മിക്സർ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് മൂന്നാല് ഏലക്കായ അതുപോലെ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏലക്കായ പൊടി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതി. ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ പഞ്ചസാര സ്കിപ്പ് ചെയ്യേണ്ടവർക്ക് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ട് നല്ല ഫൈനായിട്ട് ഇതൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരണം. നല്ലോണം അരഞ്ഞു കിട്ടണം കേട്ടോ. ആ വിധത്തിൽ വേണം ഇതൊന്ന് അരച്ചെടുക്കാനായിട്ട്. ഞാനതപ്പോൾ അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് ഇതിലേക്ക് ചോറ് ചേർത്തില്ല എന്ന്. അപ്പോൾ ഒരു കപ്പ് അരിക്ക് കാൽ കപ്പ് ചോറാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ അതും കൂടി ചേർത്തിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഞാനിതൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മിക്സിയുടെ ജാറ് കഴുകിയിട്ട് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളത്തിൻ്റെ അളവ് ഒരിക്കലും കൂടി പോവരുത്. നീർദോശയ്ക്കൊക്കെ എടുക്കില്ലേ, അതിൻ്റെ അത്രയും ലൂസായി പോവുകയും ചെയ്യരുത്, എന്നാൽ നല്ലോണം ടൈറ്റായി പോവുകയും ചെയ്യരുത്. ഇതാ ഇങ്ങനെ ഇളക്കി ഒഴിക്കുന്ന സമയത്ത് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. വെള്ളത്തിൻ്റെ അളവ് കറക്റ്റായിട്ട് ഞാൻ പറയാത്തത് നമ്മളെടുക്കുന്ന ഓരോരുത്തരും എടുക്കുന്ന പച്ചരിയുടെ ഇതിനനുസരിച്ചിരിക്കും കേട്ടോ ഇതിൻ്റെ വെള്ളത്തിൻ്റെ അളവ്. അപ്പോൾ ഞാൻ ഈ കാണിച്ചു തരുന്ന ആ ഒരു കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, ആ കൺസിസ്റ്റൻസിയിൽ വേണം എടുക്കാനായിട്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് തേങ്ങയാണ്. അതുപോലെ തന്നെ നേന്ത്രപ്പഴവും വേണം. അപ്പോൾ നേന്ത്രപ്പഴം ഒരു മീഡിയം സൈസിലുള്ള രണ്ടെണ്ണമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് എടുക്കാം കേട്ടോ. തേങ്ങ ഒരു അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ശർക്കര പാനി വേണം. അപ്പോൾ ഞാനിത് ശർക്കര ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ശർക്കര പൊടിയുള്ളവർക്ക് അത് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ശർക്കര കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തിക്കായിട്ട് നല്ല കട്ടിക്കുള്ള പാനിയായിട്ടല്ല വേണ്ടത്, ചെറിയൊരു ലൂസായിട്ടുള്ള പാനി. എന്നാൽ ഒരുപാട് അങ്ങ് ലൂസായി പോവുകയും ചെയ്യരുത് കേട്ടോ. ഇതപ്പോൾ ശർക്കരയൊക്കെ ഉരുക്കി കിട്ടിയിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഒരു മധുരത്തിനനുസരിച്ച് എത്രത്തോളം വേണമെന്നുള്ളതിനനുസരിച്ച് വേണം കേട്ടോ നിങ്ങൾ ശർക്കര എടുക്കാനായിട്ട്. അപ്പോൾ ഒരുപാട് മധുരം വേണ്ട എന്നുള്ളവർക്ക് കുറച്ചെടുക്കുക. ഇതിപ്പോൾ ഒരുപാട് മധുരമൊന്നുമില്ല, ഒരു മീഡിയം സൈസിലുള്ള മധുരം തന്നെയായിട്ട് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനത് വേറൊരു പാൻ അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഉരുക്കിയെടുത്ത ശർക്കര ഇതുപോലെ ഒന്ന് അരിച്ചിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എപ്പോഴും ശർക്കര ഉരുക്കി കഴിഞ്ഞാൽ അരിച്ച് വേണം കേട്ടോ നമ്മൾ ഉപയോഗിക്കാനായിട്ട്. ഇനി അതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. കൂടെ തന്നെ രണ്ട് ഏലക്കായ ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൊടി കഴിഞ്ഞിരിക്കുകയാണ്, അതുകൊണ്ട് ചതച്ച് ചേർക്കുന്നത്. പൊടിയുള്ളവർ അത് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഫ്ലെയിം കൂട്ടി വെച്ചാൽ പെട്ടെന്ന് ഈ ഇതിലത്തെ വെള്ളം വറ്റി പോവും, ശർക്കരപ്പാനി അങ്ങോട്ട് വല്ലാതെ പെട്ടെന്ന് വറ്റി പോവും. അങ്ങനെ വരരുത്.
ശർക്കരയും തേങ്ങയും ഒന്ന് യോജിച്ച് കിട്ടുന്ന വിധത്തിൽ കുറച്ച് നേരം ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുള്ള പഴം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് തന്നെ ഇതൊന്ന് മിക്സാക്കി എടുക്കണം. ഞാനിപ്പോൾ എടുത്തിട്ടുണ്ടായിരുന്ന പഴം ഒരുപാടങ്ങ് പഴുത്തതല്ലായിരുന്നു, നല്ലോണം പഴുത്തിട്ടുള്ള പഴമല്ല എടുത്തിട്ടുണ്ടായിരുന്നത്. ഒരു മീഡിയം സൈസിലൊക്കെ പഴുത്തിട്ടുള്ള പഴമാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിലത്തെ വെള്ളം നല്ലപോലെ വറ്റി ഈ തേങ്ങയൊക്കെ ഈ നമ്മുടെ പഴത്തിൽ ഇങ്ങനെ പൊതിഞ്ഞ് പിടിച്ചിരിക്കുന്ന പരുവമാവുന്നത് വരെ നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കാനുണ്ട്. ഇതാ ഇതുപോലെ ആയി കിട്ടുന്നത് വരെ. ഇപ്പോൾ ഇതിലത്തെ വെള്ളമൊക്കെ ഒന്ന് അത്യാവശ്യം വറ്റി ഈ തേങ്ങയൊക്കെ ഈ പഴത്തിലൊന്ന് പറ്റി പിടിച്ചിരിക്കുന്ന വിധത്തിലായിട്ടുണ്ട്. ഇത്രയും മതി. ഈ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നട്ട്സ് എന്തെങ്കിലും കടിക്കാൻ ഇഷ്ടമുണ്ട് എന്നുണ്ടെങ്കിൽ നമുക്കത് വേണമെങ്കിലും ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ അതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. സിമ്പിളായിട്ട് വളരെ കുറഞ്ഞ ചേരുവയിൽ നമ്മുടെ വീട്ടിലുള്ള ചേരുവകൾ വെച്ച് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പിയാണ് കേട്ടോ. ഇനി നമുക്ക് സ്നാക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. ഞാനിപ്പോൾ ഒരു അപ്പച്ചട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഇരുമ്പിൻ്റെ ചട്ടി, കുണ്ടുള്ള ചട്ടിയില്ലേ, കുണ്ടുള്ള ടൈപ്പുള്ള ചട്ടി അങ്ങനത്തെ ഉണ്ടെങ്കിൽ അങ്ങനത്തെ എടുത്താൽ മതി കേട്ടോ. അപ്പച്ചട്ടി ചൂടായി വന്നപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു തവി മാവ് ഇതുപോലെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെയും തേങ്ങയുടെയും മിക്സ് എത്രത്തോളം നമുക്ക് വേണം അതിനനുസരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത്യാവശ്യം ഫില്ലിങ്സൊക്കെ ഇതിൽ ഇങ്ങനെ ഉണ്ടാവുന്ന സമയത്ത് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് വേണമെന്ന് നിർബന്ധമൊന്നുമില്ല, കാണാനൊരു ഭംഗിയാണ്, കഴിക്കുന്നതും നല്ലതാണല്ലോ. കറുത്ത എള്ളിട്ട് കൊടുത്തിട്ടുണ്ട്. കറുത്ത എള്ളിൽ വെളുത്തുള്ളാനുള്ളത് വെച്ചാൽ അതിട്ട് കൊടുത്താലും മതി. ഫ്ലെയിം നല്ല പോലെ കുറച്ച് വെച്ചിട്ട് വേണം ഇത് കുക്ക് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോവും, ഉൾഭാഗം ഒന്നും വെന്ത് കിട്ടൂല കേട്ടോ. ഇതപ്പോൾ നമ്മുടെ മുകൾ വശമൊക്കെ നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഫ്ലെയിം അപ്പോഴും നല്ല രീതിക്ക് തന്നെ കുറച്ച് വെച്ചിട്ടുണ്ടായിരിക്കണേ. തിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് സമയം വെക്കരുത്. നമ്മുടെ ആ ഫില്ലിങ്സായിട്ട് നമ്മൾ വെച്ചിട്ടുള്ള പഴത്തിൻ്റെ ഇതുണ്ടല്ലോ, അത് കരിഞ്ഞു പോവും. അപ്പോൾ ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇതായിട്ടുണ്ടാവും. ഇതാ ഇതുപോലെ ആയി കഴിയുമ്പോൾ നമുക്കിത് ചട്ടിയിൽ നിന്ന് എടുത്ത് മാറ്റാം. ബാക്കിയുള്ള എല്ലാ സ്നാക്സും ഇതുപോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. ഈ ഒരു ഒരു കപ്പ് പച്ചരി വെച്ച് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരു പാത്രം നിറയെ പലഹാരം നമുക്കിതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണെങ്കിലും നാല് മണി ചായക്കാണെങ്കിലും ഒക്കെ ഇത് കഴിക്കാം. നേന്ത്രപ്പഴമൊക്കെ കഴിക്കാൻ മടിയുള്ള മക്കൾക്ക് ഈ രീതിയിൽ ഉണ്ടാക്കി കൊടുത്ത് നോക്കട്ടോ. ഇതിങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് കാണാൻ തന്നെ നല്ല മൊഞ്ചാണ്. നിങ്ങൾ ഒരു തവണ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതെന്തായാലും വീണ്ടും ഉണ്ടാക്കുന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഫ്ലെയിമിൻ്റെ കാര്യം മാത്രം നിങ്ങൾ നല്ലപോലെ ശ്രദ്ധിക്കണം. ഫ്ലെയിം നല്ലപോലെ കുറച്ച് വെച്ചിട്ട് വേണം ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന നമ്മുടെ പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. കൂടെയുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെക്കുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇഷ്ടമാകുമ്പോൾ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യുന്നതിൻ്റെ ഒപ്പം ഹൈപ്പ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ കേട്ടോ.
നമ്മുടെ ചാനലിൽ ഒരുപാട് നല്ല നല്ല റെസിപ്പീസൊക്കെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയും അതുപോലെ തന്നെ പുഡിങ്സ്, നാലുമണി പലഹാരം ഒക്കെ ഞാൻ നല്ല റെസിപ്പീസ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് അതുകൂടി ഒന്ന് കയറി നോക്കി സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഇതാ ഞാനിപ്പോൾ നമ്മുടെ സ്നാക്ക് മുഴുവനായിട്ടും ഇവിടെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാണ്. ഞാൻ പറഞ്ഞ പോലെ കാണാനിങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. മക്കൾക്ക് മാത്രമല്ല വലിയവർക്കും നല്ല ഇഷ്ടമാവും കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിക്കോ, വെറുതെ പറയല്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് പറയണം. റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉപകാരപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കൂടി വേണേ. ഇതുവരെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള എൻ്റെ എല്ലാ മുത്തുമണികൾക്കും ഒരുപാട് നന്ദി. എന്നാൽ ശരി, സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരാം. ബൈ.